ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും CS-ഉം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കല്യാണിയുടെ ഫോൺ കോൾ വരിക. രൂപ കട്ട് ചെയ്ത് പോയി. അപ്പോൾ CS ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് രൂപ പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതെ, ഇത്ര വർഷമായിട്ടും എന്നെ വെറുത്തിട്ടും അയാൾ മറ്റൊരു വിവാഹം കഴിച്ചില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭാര്യയെ എനിക്ക് ഒരിക്കലും ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ല. എൻ്റെ സ്വന്തം എൻ്റെ രൂപ, എൻ്റെ രൂപയെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചിങ്ങനെ കസാരയിൽ ചാഞ്ഞ് കിടക്കുക. അപ്പോഴേക്കും രൂപ കല്യാണിയോട് സംസാരിക്കുക. ആ എന്താ മോളെ, അമ്മ ആരോടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നേ? അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു മോളെ. ഫ്രണ്ടോ? ആ അതെ. ഏത് ഫ്രണ്ട്? അതൊക്കെയുണ്ട്. അത് ആ ഫ്രണ്ടിനെ മോൾക്കറിയില്ല. ആണോ? ആ എന്നിട്ട് അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. മോള് വെറുതെ വിളിച്ചാണോ? ആ വെറുതെ വിളിച്ചതാ അമ്മേ. ആ അമ്മ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു മോളെ, കിടക്കാനായിട്ട് വന്നതാ. ആ സരയുൻ്റെ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. ആ കാര്യം കൊണ്ട് ഭയങ്കര ഇതിൽ നടക്കുവാ ഇവിടെ രണ്ടും. അവരെന്തായാലും ചെയ്യട്ടെ, അമ്മ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതേ മോളെ, ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ആ സരയു ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക. ആൻറ്റി എന്താ ഒന്നും മൈൻഡ് ചെയ്യാത്തത്? ആൻറ്റിക്ക് എന്താ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടൊരു സന്തോഷമില്ലാത്തത്? എങ്ങനെ സന്തോഷിക്കാനാമേ? അവള് പ്രഗ്നൻ്റ് ആയത് നല്ലൊരു ഭർത്താവിൻ്റെ അടുത്തതാണെങ്കിൽ കുഴപ്പമില്ല, ലോക ഫ്രോഡിൻ്റെ കയ്യിൽ നിന്നല്ലേ. അതേ മോളെ, മോള് ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. മോനോ? ആ കിരണേട്ടനും കഴിച്ചമ്മേ. കല്ലുമോനോ? കല്ലുമോൻ നല്ല ഉറക്കം അമ്മേ. ആ എന്നാൽ ശരി മോളെ, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ആ ശരി അമ്മേ, എന്നാ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്ക് കിരൺ വരുക. കിരൺ വന്നതും നമ്മുടെ കിരൺ കല്യാണിയോട് ചോദിക്കുക, എന്താ കല്യാണി നിൻ്റെ മുഖത്തൊരു വിഷമം പോലെ? ഏയ് ഇല്ല കിരണേട്ടാ, ഞാൻ എപ്പോൾ വിളിച്ചാലും അമ്മ എന്നോട് നന്നായിട്ട് സംസാരിക്കാറുണ്ട്. ഇന്ന് വിളിച്ചപ്പോൾ അമ്മ എന്തോ എന്നോട് സംസാരിക്കാൻ വലിയൊരു ഇത് കാണിക്കുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഫോൺ വയ്ക്കുകയും ചെയ്തു. ഹാ അമ്മയ്ക്ക് വല്ല ഉറക്കം വന്നിട്ടായിരിക്കും കല്യാണി. ഏയ് അതൊന്നുമല്ല, ഞാൻ വിളിച്ചപ്പോൾ അമ്മ ഭയങ്കര ബിസിയായിരുന്നു. ബിസിയോ? ആ അതെ കിരണേട്ടാ, ഞാൻ ചോദിച്ചപ്പോൾ അമ്മയുടെ ഒരു കൂട്ടുകാരി എന്നാ പറഞ്ഞേ. കൂട്ടുകാരിയോ? ആ അതെ, അങ്ങനെ ഒരു കൂട്ടുകാരിയെ കുറിച്ച് ഞാൻ പോലും കേട്ടിട്ടില്ലല്ലോ. അതെ കിരണേട്ടാ, ഇത്രയും ദിവസമായിട്ടും എന്നോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഏതാ കൂട്ടുകാരിയെന്നൊന്നും അറിയില്ല. ആ ഇനിയിപ്പോൾ എനിക്കൊരു സംശയം കല്യാണി. എന്താ കിരണേട്ടാ? അച്ഛനും അമ്മയും കൂടെ ഒന്നിച്ചോ എന്നൊരു സംശയം. അവർ രണ്ടുപേരും തമ്മിൽ കാണുന്നുണ്ടോ മിണ്ടുന്നുണ്ടോ എന്നൊരു സംശയം. ഈ ഇടക്ക് അച്ഛനും അമ്മയും നമ്മളെ വിളിക്കാതൊക്കെ ഇരുന്നില്ലേ? അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ കൂട്ടുകാരെ കാണാൻ പോയെന്ന് പറഞ്ഞു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ മുരുകൻ്റെ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞു. അങ്ങനെ തോന്നുമ്പോൾ നിനക്കൊരു ഡൗട്ട് തോന്നുന്നില്ല കല്യാണി? ആ തോന്നി. എന്നാലും അമ്മ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. ആ അതെ, ചിലപ്പോൾ അച്ഛൻ പറഞ്ഞു കാണും പറയണ്ടെന്ന്, ഇല്ലെങ്കിൽ അമ്മ അച്ഛനോട് പറഞ്ഞു കാണും പറയണ്ടെന്ന്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കില്ലല്ലോ, സന്തോഷത്തോടെ ഇങ്ങനെ സന്തോഷിച്ച് നടക്കില്ലേ, ചിലപ്പോൾ അത് ആഘോഷമാക്കും. അതുകൊണ്ടായിരിക്കും അമ്മ അച്ഛനോട് പറഞ്ഞത് അതൊന്നും പറയണ്ടെന്ന്. ആ അത് ചിലപ്പോൾ ശരിയാ. ആ എനിക്ക് ഞാൻ പറഞ്ഞില്ല കിരണേട്ടാ, അന്ന് അമ്മയുടെ അടുത്ത് പോയപ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നി. 2 പ്ലേറ്റിൽ ചോറ് വിളമ്പി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നോന്നാ. കാരണം അമ്മയ്ക്ക് എന്നോട് സംസാരിക്കാനും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരിതായിരുന്നു, ഒരു സംശയം, എന്താ പറയുക, ഒരു സങ്കടം. അമ്മയുടെ മുഖത്ത് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല. ആ അപ്പം നീ ഉറപ്പിച്ചോ കല്യാണി, അച്ഛനും അമ്മയും തമ്മിൽ മിണ്ടുന്നുമുണ്ട്, അവർ തമ്മിൽ കാണുന്നുണ്ട്. ഒരു കാരണം വെച്ചാൽ അമ്മ ഇപ്പോൾ ഫോണിൽ സംസാരിച്ചത് ദേ അമ്മയോട് തന്നെയായിരിക്കും, സോറി അച്ഛനോട് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തായാലും എനിക്ക് ഈ കള്ളത്തരം ഒന്ന് പൊളിക്കണം. അതെങ്ങനെയാ കിരണേട്ടാ? അതൊക്കെയുണ്ട്. അതെ, അച്ഛനെ നമുക്ക് കയ്യോടെ പൊക്കാം. അച്ഛൻ നമ്മളെ പറ്റിച്ചല്ലേ, അതുപോലെ നമുക്കും പറ്റിക്കാം. 10-20 വർഷം പിരിഞ്ഞ് നിന്നിട്ടേ ആ പിരിയൽ മുഴുവനും ഇപ്പോൾ രണ്ടും കൂടെ പ്രണയിച്ചുകൊണ്ട് നടക്കുക. ആ നടക്കട്ടെ നടക്കട്ടെ, രണ്ടും പ്രേമിച്ചോണ്ട് നടക്കട്ടെ. ആ എന്തായാലും ഞാൻ അച്ഛൻ്റെ കള്ളത്തരം പൊളിക്കും. അത് കേട്ടതും അപ്പോൾ അമ്മയുടെ കള്ളത്തരം ഞാനും പൊളിക്കാം അല്ലേ? അതെ, അമ്മയുടെ അടുത്തുനിന്ന് നീ ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കൂടെ പോയി കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപ CS-നെ ഫോൺ വിളിക്കുക. ഹലോ ചന്ദ്രേട്ടാ. ആ എന്താണ് രൂപ, ചന്ദ്രേട്ടൻ ഉറങ്ങിയോ? അതെങ്ങനെ ഉറങ്ങാൻ പറ്റും, താൻ വിളിക്കുമെന്ന് പറഞ്ഞതല്ലേ, അപ്പം പിന്നെ കാത്തിരിക്കാതെ പറ്റുമോ? ആ എന്തായാലും കല്യാണി മോള് വെറുതെ വിളിച്ചതാ, ഭക്ഷണം കഴിച്ചോ വിശേഷമൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. ആ മോൾ അങ്ങനെയെങ്കിലും വിളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് മോള് വേറെ ഒന്നും ചോദിച്ചില്ലേ? ഓ ഞാൻ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെൻ്റെ ഒരു ഫ്രണ്ടാണെന്ന്. അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് മോളോട് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അവൾക്ക് അത് സംശയമായി. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെച്ചു. ശരിയെന്ന്. ഇനി മോൾക്ക് സംശയമാവോ എന്തോ. ഹാ അവർ കണ്ടുപിടിച്ചോട്ടെ രൂപേ, അതിലൊന്നും പറയാൻ നിൽക്കണ്ട. എന്തായാലും അവർ കണ്ടുപിടിച്ചാലും അവർ നമ്മുടെ മക്കളല്ലേ, അപ്പം പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്താ? പേടിയൊന്നുമില്ല ചന്ദ്രേട്ടാ, പക്ഷേ ടെൻഷനാ, ടെൻഷൻ. എൻ്റെ ആങ്ങളെ എന്ന അസുരനെ കുറിച്ചുള്ള ടെൻഷൻ. അവൻ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യും. എൻ്റെ മക്കളെയും എൻ്റെ ചന്ദ്രേട്ടനെയും എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി അയാൾ ചിലപ്പോൾ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്യില്ലെന്നേ, താൻ ധൈര്യമായിട്ടിരിക്കേ. ആ രാഹുലിനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അവൻ്റെ പിന്നാലെ എൻ്റെ ഗുണ്ടകളുണ്ട്. താൻ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കേ. ഇനി നമുക്കാർക്കും ഒന്നും സംഭവിക്കില്ല. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കും. ദേ ഒപ്പം ദേ നമ്മുടെ മക്കളും നമ്മളോടൊപ്പം ഉണ്ടാവും. മനസ്സിലായല്ലോ? അതൊക്കെ കേട്ടത് രൂപ, അതെ ചന്ദ്രേട്ടാ, അത് മാത്രമാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം, വേറെ ഒന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. ആ എടോ എന്നാ പറ വിശേഷങ്ങളൊക്കെ. ഇല്ല, നമുക്കിന്ന് ഉറങ്ങണ്ടേ? വേണ്ടെന്നേ, കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അതെ നല്ലൊരു രസമല്ലേ? അത് ശരിയാ, ഉറങ്ങാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല രസമുള്ള കാര്യം തന്നെയാ എന്നൊക്കെ രൂപയും പറയുക. അങ്ങനെ അവർ കുറേ നേരം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഫോൺ വെച്ച് രണ്ടുപേരും ഉറങ്ങി. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും കിരൺ ഒരു സമ്മാനമായിട്ട് CS-ൻ്റെ അടുത്തേക്ക് ചെല്ലുക. രാവിലെ തന്നെ ചെന്നു കേട്ടോ. അപ്പോൾ CS, ഇതെന്താടാ നേരം വെളുക്കെ തന്നെ കയ്യിലൊരു ബോക്സുമായിട്ട്? അതെ, ഇത് ഞാൻ അച്ഛന് തരുന്നൊരു സമ്മാനമാണ്. ഈ സമ്മാനം അച്ഛൻ ആർക്കും കൊണ്ട് കൊടുക്കരുത്. ഹാ, അതെന്ത് വർത്താനമാടാ, നിങ്ങൾ മേടിച്ചിരുന്ന സമ്മാനം ഞാൻ ആർക്കെങ്കിലും കൊടുക്കാറുണ്ടോ? ആ, പണ്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പൊ കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ആ അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ പോയതല്ലേ? ചിലപ്പോൾ അൺനോൺ നമ്പറുകാരിയെ എൻ്റെ അമ്മയേക്കാൾ സുന്ദരിയെങ്ങാനും ആണെങ്കിൽ ആ അൺനോൺ നമ്പറുകാരിയുടെ മുൻപിൽ അച്ഛൻ വളഞ്ഞു പോയാൽ, വീണു പോയാലോ? ആ, ഒന്ന് പോടാ അവിടെ നിന്ന്, ഈ വയസ്സാം കാലത്തല്ലേ പ്രേമിക്കാൻ നടക്കുന്നേ. ആ, അങ്ങനെയൊന്നും പറയണ്ട. ഇപ്പം അമ്മ മിണ്ടി വന്നാലും അച്ഛൻ പ്രേമിക്കില്ലേ? ആ, എടാ, നിങ്ങളുടെ അമ്മയെ പ്രേമിക്കുന്ന പോലെയാണോ മറ്റുള്ളവരെ? ദേ ഒന്നും മിണ്ടാതിരുന്നോട്ടോ കിരണേ, എപ്പോഴും ഉണ്ട് അവനൊരു കളിയാക്കല്. കളിയാക്കിയതല്ല അച്ഛാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാന്നേ. ആ അൺനോൺ നമ്പറുകാരിയെ അച്ഛനെ 3 നേരം മെസ്സേജ് അയക്കുമല്ലായിരുന്നോ? സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ, രാത്രി നന്നായിട്ട് ഉറങ്ങിയോ, ആരോഗ്യമൊക്കെ നോക്കണം. ഓ, ഇത്രയും സ്നേഹമുള്ളൊരു അൺനോൺ നമ്പറുകാരി ഈ ലോകത്ത് അച്ഛനെ സ്നേഹിക്കാനുള്ളപ്പോൾ അച്ഛൻ അമ്മയുടെ സ്നേഹം മറന്നോ എന്ന് എനിക്ക് പേടിയുണ്ട്. ഒന്ന് പോടാപ്പാ, അങ്ങനെയൊന്നും നീ പേടിക്കൊന്നും വേണ്ട. ഞാനേ അങ്ങനെ എൻ്റെ രൂപയെ മറന്നിട്ട് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കൊന്നുമില്ല. അങ്ങനെ സ്നേഹിക്കുകയായിരുന്നെങ്കിൽ അത് മുമ്പേ പണ്ടേ ചെയ്തന്നെയായിരുന്നു, അമേരിക്കയിൽ നിൽക്കുമ്പോൾ തന്നെ. പിന്നെ ഇപ്പം സ്നേഹിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാടാ? എൻ്റെ രൂപയെ മറന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാടാ? അല്ലെങ്കിൽ തന്നെ കല്യാണി മോളെ എനിക്ക് വാക്ക് തന്നിരിക്കുക, എൻ്റെ രൂപയെയും എന്നെ ഒന്നിപ്പിക്കുമെന്ന്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കുമല്ലേടാ എന്നൊക്കെ പറഞ്ഞ് CS നിൽക്കുക. ആ ശരി ശരി, അല്ല ഇതിനകത്ത് എന്താടാ? അതൊക്കെ അച്ഛൻ തുറന്ന് നോക്കിയാൽ മതി. ആ പിന്നെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ ഗിഫ്റ്റ് ആർക്കും കൊണ്ട് കൊടുത്ത് കളഞ്ഞേക്കരുത്. ഒന്ന് പോടാ, ഞാൻ അങ്ങനെ കൊടുക്കുകയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് CS അവിടെ നിന്ന് ചിരിക്കുക. ആ എന്നാ ശരി അച്ഛാ, ഞാൻ പോട്ടെ. ഹാ, ഇവിടെ വരെ വന്നിട്ട് അതും നേരം വെളുക്കെ വന്നിട്ട് ഒന്നും കഴിക്കാതെ പോവാണോടോ മക്കളെ? ആ അത് പിന്നെ ഇനി ഒരു ദിവസം കഴിക്കാലോ അച്ഛാ, ഞാനിത് അച്ഛന് തരാമെന്ന് വിചാരിച്ചു വന്നതാ. അല്ല കല്യാണി മോൾ എന്താ വരാതിരുന്നേ? ആ അവൾക്ക് എന്തോ പണിയുണ്ടെന്ന് പറഞ്ഞു, പിന്നെ വന്ന് അച്ഛനെ കണ്ടോളാന്ന് പറഞ്ഞു. ആ ആണോ? ആ എന്നാ ശരിയുടെ മക്കളെ പോയിക്കോ എന്നൊക്കെ പറയണം. അപ്പോൾ കിരൺ കാറിൽ കയറിപ്പോയി. കിരൺ പോയി കഴിഞ്ഞതും, എടാ കള്ളാ, എടാ ഭയങ്കര, നീ ഈ സമ്മാനം ഞാൻ രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചുകൊണ്ട് തന്നല്ലേടാ, എനിക്ക് മനസ്സിലായടാ. അപ്പോൾ ഞാനും രൂപയും കാണുന്നതും സംസാരിക്കുന്നതെല്ലാം നീ മനസ്സിലാക്കി അല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് CS നേരെ രൂപയെ കാണാനായിട്ട് പോവുക. അപ്പോൾ രൂപ അവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്നാലും അവനെന്തിനാ ഇങ്ങനെ ഒരു സമ്മാനം ചന്ദ്രേട്ടന് മേടിച്ചു തന്നത്? അത് പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന പോലത്തെ സമ്മാനം അതല്ലേടോ പറഞ്ഞത്. നമ്മുടെ മക്കളെ ബുദ്ധിയുള്ളവരാ, പ്രത്യേകിച്ച് കല്യാണി. അതുകൊണ്ട് ദേ നമ്മുടെ കള്ളത്തരം അവർ കയ്യോടെ പൊക്കി. അതാണ് ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ അവർ മേടിച്ചു തരുന്നത്. അവനിങ്ങനത്തെ സമ്മാനം മേടിച്ചു തരുമ്പോൾ ഈ സമ്മാനം ഞാൻ എന്തായാലും തനിക്ക് തരുമല്ലോ. അതുകൊണ്ട് അത് കല്യാണിക്ക് കാണാനും പറ്റും, അപ്പോൾ അവർക്ക് കണ്ടുപിടിക്കാം, നമ്മുടെ കള്ളത്തരം കയ്യോടെ പൊക്കുകയും ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. ദേ എന്തായാലും നമ്മുടെ കള്ളത്തരം അവർ പിടിക്കാൻ പാടില്ല ചന്ദ്രേട്ടാ, നമുക്കും വാശിയാ. ഹാ വേണ്ടടോ, അവരതറിഞ്ഞ് സന്തോഷിക്കട്ടെ. നമ്മുടെ മക്കൾ ഒരുപാട് വേദനിച്ചതല്ലേ നമ്മൾ പിരിഞ്ഞു നിൽക്കുന്നത് കണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് അവരാടോ. അവർ സന്തോഷിക്കട്ടെ, ഒരുപാട് ഒരുപാട് സന്തോഷിക്കട്ടെ. അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. പക്ഷേ ചന്ദ്രേട്ടാ അതൊക്കെ ശരി തന്നെ, എന്നാലും അവനെ ഒന്ന് നോക്കിയേ, അവൻ്റെ മിടുക്ക് കണ്ടോ? ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തന്ന് എനിക്ക് കൊണ്ട് നിങ്ങളെ ചന്ദ്രേട്ടനെ കൊണ്ട് ധരിപ്പിക്കാൻ വേണ്ടി അവൻ ചെയ്യുന്നതാ, എനിക്കറിയാലോ. എന്തായാലും താൻ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ദേ നമുക്കേ സന്തോഷമായിട്ട് ഇനി മുന്നോട്ട് പോവാം. അതുപോലെ നമ്മുടെ മക്കൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുകയും ചെയ്യാം. അയ്യോ അത് വേണ്ട ചന്ദ്രേട്ടാ, എനിക്ക് പേടിയാ എൻ്റെ ആങ്ങളെ. ഹാ എടാ, അവനെ പേടിക്കണ്ട. അവനെ പേടിച്ചാൽ ഇങ്ങനെ ജീവിതകാലം മുഴുവനും പേടിക്കേണ്ടി വരും. അവൻ തകർന്നു കഴിഞ്ഞു. ഒരച്ഛനും സംഭവിക്കാത്ത കാര്യങ്ങളാ ഇന്ന് അവന് സംഭവിക്കാൻ പോകുന്നത്. അവൻ്റെ മോള് ലോക ഫ്രോഡായ ഒരുത്തനെ കല്യാണം കഴിച്ചു. ഇനി ആ ഫ്രോഡിൻ്റെ കുഞ്ഞിന് അവൾ ജന്മം നൽകും. അങ്ങനെയുള്ളപ്പോൾ രാഹുലിന് ഇനി എന്താടോ വിജയം? അവൻ തോറ്റടോ, അവൻ തോറ്റു. ഇനി അവന് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല, മുന്നേറാനും പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ താൻ എന്തിനാ പേടിക്കുന്നേ? അല്ല ചന്ദ്രേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. ഒന്നും ചെയ്യില്ല, അവനൊരു ചുക്കും ചെയ്യില്ല. അങ്ങനെ അവൻ ചെയ്താ പിന്നെ അവൻ ജീവിച്ചിരിക്കില്ല. ഇത് ഞാൻ തനിക്ക് തരുന്ന വാക്കാ എന്നും പറഞ്ഞ് CS ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെല്ലാം എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.